നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റാണ് ട്രസ്റ്റി കെയിൻ വാക്കിംഗ് സ്റ്റിക്ക്. പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമായി ഇതാ വളരെ യൂസ്ഫുള്ളായ ഒരു സ്റ്റിക്കാണിത്. ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് നടക്കുമ്പോൾ തെന്നിപ്പോവുകയില്ല. ഇതിൻ്റെ അടിഭാഗം വളരെ സ്ട്രോങ് ആണ്. ഇത് 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും. ഇത് കൂടുതൽ ഉറപ്പും ഉപയോഗിക്കുന്നവർക്ക് വളരെ കംഫർട്ടുമായിരിക്കും. ഇതിന് ചെറിയ ഒരു ലൈറ്റ് കൂടി വരുന്നുണ്ട്. രാത്രികാലങ്ങളിൽ അത്യാവശ്യം പുറത്തിറങ്ങുന്നവർക്ക് ഇതൊരു സഹായകമാവും. ഇത് നമ്മുടെ പൂവത്തെ ഗൾഫ് ഗാലറിയിൽ ലഭ്യമാണ്. കേരളത്തിലെല്ലായിടത്തും ഡെലിവറിയും അവൈലബിൾ ആണ്. ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് സന്ദർശിക്കുകയോ ചെയ്യുക. കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുകയും ചെയ്യുന്നവർക്ക് എക്സ്ട്രാ 10% ഡിസ്കൗണ്ട് കൂടി ലഭിക്കുന്നതാണ്.